എർത്തുറുൽ ഗാസിയാണ് അടിസ്ഥാനപരമായി തുർക്കി ഭരണകൂടത്തിന്റെ അടിസ്ഥാന ശില. അദ്ദേഹം സൈബീരിയന്ന് വരികയാണ്. അദ്ദേഹത്തിന്റെ ഗോത്രം സൈബീരിയ എന്ന് വന്നതാണ്. അങ്ങനെയൊക്കെ എങ്ങനെ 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 മംഗോളിയൻ ആക്രമണത്തിലാണ് അവർ വരുന്നത്. AD 12-13 നൂറ്റാണ്ടുകളിൽ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ ഒരു വിഭാഗമാണ് ആര്? മംഗോളിയക്കാർ. ഈ മംഗോളിയൻ ആക്രമണത്താലാണ് ഇവർ വരുന്നത്. ഈ എർത്തുറുൽ ഗാസിയുടെ മകനാണ് ഉസ്മാൻ, ഉസ്മാൻ ബിൻ എർത്തുറുൽ. അദ്ദേഹമാണ് ഈ ഭരണകൂടം സ്ഥാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് എന്ത് പേര് വന്നത്? ഉസ്മാനികൾ. അവർ മധ്യേഷ്യ വഴി ഇങ്ങനെ കടന്നു വന്ന് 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 പിന്നെ എവിടെ എന്ത് അനത്തോൾ വഴി വന്നിട്ട് ഇസ്താൻബുളിലേക്ക് ചേരുകയാണ്. പിന്നെ അവിടുന്ന് ലോകം കണ്ട ഭരണാധികാരികളെല്ലാം ഈ ഉസ്മാന്റെ സന്തതികളിലാണ് ഏറ്റവും കൂടുതൽ വന്നത്. അവരും തുർക്കികളാണ്, അടിസ്ഥാനപരമായി റഷ്യക്കാരാണ്, ആരല്ല അല്ല. അപ്പോൾ എന്തുണ്ടായി? AD 16-ാം നൂറ്റാണ്ട് മുതൽ ലോകത്ത് കുത്തിത്തിരിപ്പ് നടത്തുന്ന ജനതയാണ് ആര്? ബ്രിട്ടീഷുകാർ. ഈ ഒരു കുത്തിത്തിരിപ്പ് അറബികൾക്കിടയിൽ കയറ്റി. എന്തിനാ തുർക്കികൾ നിങ്ങളെ ഭരിക്കണ്? നിങ്ങൾ വലിയ ആളുകളല്ലേ, നിങ്ങളെ ഭാഷയിലല്ലേ ഖുർആൻ വന്നത്, നിങ്ങളെ ഭാഷയിലല്ലേ മുഹമ്മദ് നബി വന്ന്? ആരത് പറയുന്നവർക്ക്? ബ്രിട്ടീഷുകാർ. അതിൽ സ്ക്രൂവിൽ കയറി ആര്? അറബികൾ. ഞാൻ പാൻ അറബിസത്തിന്റെ അടിസ്ഥാനം Arab nationality, Arab nationalism, Arab ദേശീയത. പടച്ചോന് സഹായം ഉണ്ടായില്ല. ഇന്നത്തെ പ്രശ്നം അതാണ്. ഇതിനു വേണ്ടി അവരെന്ത് ചെയ്തു? വളരെ രസമുണ്ട് കാര്യം. ഇതിനു വേണ്ടി അവരെന്ത് ചെയ്തു? അവസരം പാർത്തുന്നു. ദേഷ്യം ആരോട്? യോട്. ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യം. അതിലെല്ലാവരും ഉണ്ട്, സുന്നികളുണ്ട്, അസുന്നികളുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ ഒരു വിഭാഗത്തിന് മാത്രമേ ആക്ഷേപിക്കണ്ട, ഇതിലെല്ലാവരും ഉണ്ട്. ഹുസൈൻ ബിൻ അലി, ഹുസൈൻ ബിൻ അലി എന്ന് പറഞ്ഞാൽ മക്കയിലെ ഷെരീഫാണ്, സയ്യിദ. ഈ തുർക്കികളോട് ദേഷ്യമുള്ള ഒരാളായിരുന്നു ആര്? ഹുസൈൻ ബിൻ അലി. അടിസ്ഥാനപരമായി അയാൾ തുർക്കിയുടെ ഗവർണറുമാണ് മക്കയിലെ. പക്ഷെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഇവർ ചതിപ്പെട്ടു. ആരുടെ ചതിയിൽ? ബ്രിട്ടന്റെ ചതിയിൽ. ഇവർ നേരെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഇവർ ചെയ്യേണ്ടത് എന്താ? തുർക്കിയുടെ ഗവർണർ സഹായിക്കേണ്ടത് ആരെയാ? തുർക്കിയെ. ഒന്നാം ലോക പഠിച്ച് എളുപ്പം മനസ്സിലാവും. അറബികളെ ഷണ്ടന്മാരാക്കിയത് അസൂയയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതിനെ മറന്നതാണ്. എന്നാൽ അവർക്ക് നേതാവില്ലേനും. ആരാ നേതാവ്?
അബ്ബാസി ഖലീഫമാർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അറബ് രാഷ്ട്രതന്ത്രജ്ഞനായ നേതാവിന്റെ പേര് പറയും, ഒരാളെ പേര് പറയും, ആരാള്? അതെന്താ അള്ളാഹുവിന്റെ തൗഫീഖാണ്. ഇസ്ലാം മക്കത്തും മദീനത്തും തന്നെ ഉണ്ടായത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നത്. അതേ സമയത്ത് നാല് ഇമാമിങ്ങളിൽ ആദ്യത്തെ ഇമാം ആരാണ്? അബു ഹനീഫത്ത് നുഅ്മാൻ. അറബിയല്ല, പേർഷ്യക്കാരനാണ്. അതെന്തേ അങ്ങനെയാണ്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലോ? പേർഷ്യക്കാരാണ് ആദ്യത്തെ ഇമാമ, പേർഷ്യക്കാരനാണ്. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബു ഹനീഫ നുഅ്മാനെ പ്രശംസിക്കുകയും ചെയ്തു. ലൗ കാനത്തിൽ ഹിക്മത്തു ഇൻദ സുറയ്യ ലനാലഹ റജുലുൻ മിൻ ഫാരിസ്. തത്വജ്ഞാനം എന്നത് സുറയ്യ നക്ഷത്രത്തിന്റെ അടുത്താണെങ്കിൽ പോലും പേർഷ്യക്കാരനായ ആൾ അവിടെ പോയി അത് കൊണ്ടുവരുമെന്ന് റസൂലുള്ള പറഞ്ഞത് ആരെ പറ്റിയാണ്? അബു ഹനീഫ നുഅ്മാനെ പറ്റിയാണ്. അറബ് വംശജനല്ല, പേർഷ്യൻ വംശജനാണ്. അതിൽ ഒരു പ്രശ്നവുമില്ല. ലോകത്താരും എവിടെയുമാകാം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മണ്ണിന്റെ മക്കൾ വാദം ഇസ്ലാമിൽ ഇല്ല. അത് കൊണ്ടുവന്നാൽ അള്ളാഹിന്റെ സഹായം ഉണ്ടാവില്ല. അത് കൊണ്ടുവന്നാരാ? ബ്രിട്ടീഷുകാർ. അതിന് ഈ അന്തമില്ലാത്തൊരു വഴിപ്പെട്ട് പോയി. ഹുസൈൻ ബിൻ അലി ആളാരെന്നെ എല്ലാ സുന്നത്തെടുക്കുന്ന സുന്നിയാണ്, പക്ഷെ അന്തണ്ടായില്ല. ആള് സയ്യിദാണ്. അങ്ങനെ സയ്യിദിനെ ആക്ഷേപിച്ചു നിന്നെ വലിയ പറഞ്ഞിട്ടാക്കരുത്. ചരിത്രം പറയുമ്പോൾ പറയണല്ലോ, കുടുങ്ങിയിട്ട് പറയാണ്. ചില കാര്യങ്ങളെല്ലാം വസ്തുതകൾ മനസ്സിലാവുമ്പോൾ ഞാൻ കുടുങ്ങിയിട്ട് പറയാണ്. പറയല്ലാതെ അള്ളാഹിന്റെ കോടതി എന്ത് പറയും? ചില കാര്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയാൻ നിർബന്ധിതനാവാണ്. ഹുസൈൻ ബിൻ അലി ഷെരീഫാണ്, സയ്യിദാണ്, മക്ക ഭരിച്ചിരുന്ന ആള്. അയാള് സത്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധം 1914-ന്റെ 18-ന്റെ ഇടയിലാണ്. ഈ സന്ദർഭത്തിൽ തുർക്കിയുടെ ഗവർണർ സഹായിക്കേണ്ടത് ആരെയാ? തുർക്കിയെ. പക്ഷെ അയാൾ സഹായിച്ചത് ആരെയാ? ആ ഒരു അവസരത്തിൽ അയാൾ ആരെ സഹായിച്ചു? ബ്രിട്ടനെ സഹായിച്ചു. എന്തേ നിങ്ങൾ എന്തിനാ തുർക്കികളെ ഇപ്പം നിങ്ങൾക്ക് പൊളിച്ചെടുക്കാൻ കഴിയും? നിങ്ങൾ ഞങ്ങളൊപ്പം നിന്നാൽ മതി. എന്നാ പിന്നെ നിങ്ങൾക്ക് ഈ നാടാണ് തരാം. നിങ്ങൾക്ക് എന്തിനാ അവരെ കീഴിൽ നിൽക്കുന്നത്? നിങ്ങൾ സ്വയം രാജാവാകാം. അപ്പൊ സ്വയം രാജാവാകാൻ പൂതിയായി ആർക്ക് പറയുന്നത്? നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? നമ്മളെ മുഖ്യമന്ത്രിയുടെ ഒരാൾ പോയി പിരികേറ്റി. നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി? നിങ്ങൾ പ്രധാനമന്ത്രി. ഞങ്ങൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണം, ഞങ്ങളൊപ്പം നിന്നാൽ നിങ്ങൾ പ്രധാനമന്ത്രിനാക്കാം എന്നതിൽ ഈ മുഖ്യമന്ത്രി പെട്ടുപോയാൽ, സപ്പോസ് മനസ്സിലാൻ പറഞ്ഞത് ഇത് ആർക്ക് സംഭവിച്ചു? ഹുസൈൻ ബിൻ അലിക്ക്. തങ്ങൾ കുടുംബാണ്, സുന്നത്തും ഫർളും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എന്ത് ചെയ്തു? അറബ് റിവോൾട്ടിന്റെ നേതൃത്വത്തിലാണ് നിന്നു.
അറബ് വിപ്ലവം ആർക്കെതിരെ? തുർക്കികൾക്കെതിരെ. ആരെ കൂടുന്നു? ബ്രിട്ടൻ ചാരന്മാരെ, പതിനായിരക്കണക്കിന് ചാരന്മാരെ 19, 18, 19 നൂറ്റാണ്ടുകളിൽ മിഡിൽ ഈസ്റ്റിൽ വിന്യസിപ്പിച്ചു. പതിനായിരക്കണക്കിന് ചാരന്മാര്. ആരുടെ? ബ്രിട്ടന്റെ. തുർക്കിയുടെ ഗവർണറെ അടുത്ത് പോയിട്ട് തിരുപ്പ് കയറ്റിട്ട് എന്ത് ചെയ്യാ? നിങ്ങൾക്ക് എന്തിനാ ഈ തുർക്കിയുടെ കീഴിൽ നിൽക്കണു? ഓരോ സദസ്സിലെ അറബികളെ മാത്രം പറഞ്ഞു കൊടുക്കുക. അവരൊക്കെ വട്ടിട്ട് നല്ല നീളം കുപ്പായിട്ട ആര്? അറബികൾ. ഇയാൾ ആരാണ്? ഉദാഹരണം പറയാ, അറബ് റിവോൾട്ടിൽ ഏറ്റവും കൂടുതൽ അറബികളെ ചതിക്കാൻ വേണ്ടി ബ്രിട്ടൻ അയച്ചു കൊടുത്ത ചാരൻ ആരാ? ടി ലോറൻസ്. ലോറൻസിനെ കേട്ടില്ലേ? ലോറൻസിനെ കേട്ടില്ലേ? നിങ്ങൾ എന്തിനോട് വന്നു? നിങ്ങൾ ടി ലോറൻസിനെ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രം അറിയോ? ടി ലോറൻസിന്റെ ജനന AD 1888 സ്കോട്ട്ലൻഡിൽ ജനിക്കുന്ന അയാള്, മനസ്സിലായി, 1935 തന്നെയാണ് മരിക്കണത്, ബ്രിട്ടനിൽ മരിക്കുക. എന്താ പറഞ്ഞത്? AD 1888 T Lawrence ജനിക്കണത്, പിന്നെ സ്കോട്ട്ലൻഡിൽ ജനിക്കുന്നത്. 1935 എല്ലാ യുദ്ധം കഴിഞ്ഞ് തിരിച്ചുപോയി മരിച്ചു. ഇതിനിടയിൽ അയാൾ ഈ ടി ലോറൻസ് നടന്ന് വരികയാണ്. എങ്ങോട്ട്? ഇയാൾ നടന്ന് വരികയാണ്. എങ്ങോട്ട്? 1914 നടന്നു വരിക, ബ്രിട്ടൻ മക്കയിലേക്ക് നടന്നു വരിക. ബ്രിട്ടനിൽ നിന്ന് മക്കയിലേക്ക് നടന്നു വന്നു. ആര്? ടി ലോറൻസ്. ഈ ടി ലോറൻസിനെ ഒരാൾ അറിയാതെ പോകരുത്. ടി ലോറൻസിനെ ഒരാൾക്കറിയില്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ മിഡിൽ ഈസ്റ്റ് ചരിത്രം അറിയില്ല എന്നാണ്. ആ ചരിത്രം അറിയില്ല എന്ന് പറയണം. മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രഘടന മുഴുവനും മാറ്റിയതാരാ? T Lawrence. T ലോറൻസിനെ പറ്റി പിന്നെ കുറിച്ച് എത്ര പുസ്തകങ്ങളുണ്ടായി. 7 Pillars of Wisdom അയാളുടെ പുസ്തകമാണ്. ഇതിനെക്കുറിച്ച് പിന്നീട് സിനിമ ഉണ്ടായി, ലോറൻസ് ഓഫ് അറേബ്യ. 1965 ഈ സിനിമ കൊണ്ടുവന്നത് ബ്രിട്ടൻ തന്നെയാണ്, ലോറൻസ് ഓഫ് അറേബ്യ, അറേബ്യയുടെ ലോറൻസ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? പറഞ്ഞത് മനസ്സിലായില്ല? നിങ്ങൾ മനസ്സിലായ പറഞ്ഞത്? സിനിമ 1965 ബ്രിട്ടൻ കൊണ്ടുവന്ന സിനിമയാണ് എന്ത്? Lawrence of Arabia. ഇയാളാരാ? ഇയാള് സ്കോട്ടിഷ് പ്രഭുവായിരുന്ന തോമസ് ചാപ്മാന്റെ ജാരസന്താനം. അടുക്കളയിൽ പണിയെടുത്ത പെണ്ണിന് പ്രഭുവിൽ നിന്ന് വയറ്റിലുണ്ടായിട്ട് ഈ അടുക്കളക്കാരി പെണ്ണ് പ്രസവിച്ച ജാരസന്താനമാണ് ടി ലോറൻസ്. ഇയാളെ മക്കയിലെത്തുന്നത് ആരാ? ഇയാളെ കയ്യും കാട്ടി മക്കയിൽ സ്വീകരിച്ചതാരാ? ഈ തങ്ങൾ പാപ്പ. എന്താ കാരണം? അറബികളെ ആരും ഭരിക്കേണ്ടയില്ല എന്നുള്ള നാട്യം, സ്വയം രാജാവാകാനുള്ള പൂതി.
കാര്യമില്ല. ചിന്തിക്കണത് ഇതൊക്കെ നടന്ന കാര്യ. 20-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിൽ നിന്ന് പുറത്തു വന്ന സിനിമകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായിട്ട് എന്താ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് 2004 നടത്തിയ സർവേയിൽ, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് 2004 നടത്തിയ സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ സിനിമയായി 20-ാം നൂറ്റാണ്ടിൽ ലോകത്ത് വന്ന മൂന്നാമത്തെ സിനിമയായി കണക്കാക്കുന്നത് എന്തിനെയാണ്? Lawrence of Arabia. ഇയാളാകട്ടെ കുറഞ്ഞ കാലത്ത് മരിച്ചിട്ടുണ്ട്, പെട്ടെന്ന് മരിച്ചു. 88 ജനിച്ചു, 35 മരിച്ചു. AD 1888 ജനിച്ചു, 35 മരിച്ചു. മനസ്സിലായോ പറഞ്ഞത്? ഈ ജാരസന്താനത്തെ, ടി ലോറൻസ് എന്ന ജാരസന്താനത്തെ മക്കയിൽ സ്വീകരിച്ചതാരാ? ഷരീഫ് ഹുസൈൻ ബിൻ അലി. അയാളാണ് എല്ലാ യുദ്ധങ്ങൾക്കും നേതൃത്വം നൽകിയത് മക്കക്കാർക്ക്. ആർക്കെതിരെ? തുർക്കികൾക്കെതിരെ. അപ്പോൾ എല്ലാ അറബികളും അതിൽ ചേർന്നു. എല്ലാവരും ലോറൻസ് ഓഫ് മക്കയല്ല, ലോറൻസ് ഓഫ് അറേബ്യ. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് അവർക്ക് യൂറോപ്പിനോട് യുദ്ധം ചെയ്യണം, അതേ സമയത്ത് സഹായിക്കേണ്ടവരാണ് ആര്? കാരണം പരിശുദ്ധ കഅബാലയത്തെ 8 നൂറ്റാണ്ട് സംരക്ഷിച്ചവരാണ് അവർ. ലോകത്തെ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് അങ്ങനെയാണല്ലോ ഒരു വർഗ സ്വഭാവം. അവർക്കൊരു ക്ഷതം പറ്റിയ സമയത്ത് വേണമെങ്കിൽ ഇങ്ങനെ പറയാലോ, എന്ത് ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളെ സഹായിക്കും, പക്ഷെ എന്ത് ചെയ്യണം? നമ്മളെ ഇത് കഴിഞ്ഞ് മക്കൾക്ക് ഒരു പ്രത്യേക അധികാരം തരണം. ഉണ്ടാവുന്നു മക്കൾക്ക്, മക്കയിലൊക്കെ പറഞ്ഞവർക്ക് ഒരു രാജാവിന്റെ പദവി ഉണ്ടായിരുന്നു. പക്ഷെ അതും പോരാത്ത ഒരു പൂതിമേൽ പൂതി വന്നു. എന്നിട്ട് അയാൾക്കത് അനുഭവിക്കാൻ കിട്ടിയില്ല. ഇപ്പുറത്ത് വേറെ ഒരു വലിയ സിംഹം കാത്തിരിക്കണ്ടായിരുന്നു. ആര്? അബ്ദുൽ അസീസ് ബിൻ സഊദ്, വഹാബികളുടെ നേതാവ്. അയാൾ നേരിട്ട് മക്കായിൽ വന്ന ആ സമയത്ത് മക്കായിൽ വന്ന് അയാൾ ഒരു വിപ്ലവം നടത്തുകയാണെങ്കിൽ മുസ്ലിം ലോകം മൊത്തം അയാൾക്കെതിരാവും. അയാളെ ബ്രിട്ടൻ മാറ്റി നിർത്തി. 1918 ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഈ മക്കയുടെ രാജാവാക്കി ബ്രിട്ടൻ ആരെ? ഹുസൈൻ ബിൻ അലിയെ. 2024 വരെ. 2024 ആയപ്പോൾ ഇയാളെ തകർക്കാൻ അബ്ദുൽ അസീസ് ബിൻ സൗദിന് ആയുധം കൊടുത്തു. പിന്നെ ഇയാൾ നാട് വിട്ടോടി. പിന്നെ ഇയാൾ എവിടെ ഉണ്ടായിരുന്നു, എവിടെ തന്നെ അറിയില്ല, നാട് വിട്ടോടി. മനസ്സിലായില്ല? ഒരു കാലത്ത് മക്കായുടെ തുർക്കിയിൽ നിന്ന് മക്കയെ പിടിച്ചെടുത്ത് സ്വയം രാജ്യമാക്കിയ ഷരീഫ് ബിൻ അലിക്ക് പിന്നെ ഹുസൈൻ ബിൻ അലിക്ക് അവിടെ എന്തിനു കഴിഞ്ഞില്ല? ഭരണം നടത്താൻ കഴിഞ്ഞില്ല. അപ്പൊ 924 കൂടെ വഹാബികൾ കയറി. 924-ന് ശേഷം വഹാബി ആധിപത്യം മക്കത്ത്. ഇയാൾ ഓടിപ്പോയി. ആര്? ഹുസൈൻ ബിൻ അലി ഒടിച്ചു, തിന്നാൻ കിട്ടിയില്ല. ഒടിച്ചതെന്തേ? അസൂയുണ്ട്. അല്ലാതെ എന്താണത്? ഈ അറബ് റിവോൾട്ട് നടന്നില്ലായിരുന്നുവെങ്കിൽ ഫലസ്തീനിൽ നിന്ന് ഇസ്രായേൽ അടർത്തി മാറ്റപ്പെടുകയില്ല.
ഒന്നും കൂടി പറയാ, സത്യത്തിൽ അറബ് റിവോൾട്ട് എന്താണ് ഉണ്ടാക്കിയത്? സഹായിച്ചു ആരെ? ബ്രിട്ടനെ. അറബികൾ ബ്രിട്ടന്റെ പക്ഷത്ത് നിന്നു. ബ്രിട്ടനാണ് നേതൃത്വം കൊടുത്തത്. ഇവര് ബ്രിട്ടനെ സഹായിച്ചു. അപ്പോൾ തുർക്കികളിൽ നിന്ന് 918 കൂടെ ഈ അറബ് പ്രദേശങ്ങൾ മുഴുവനും അറബികളുടെ തന്നെ ചോര ചിന്തിയിട്ട് ബ്രിട്ടൻ സ്വന്തമാക്കി, സഖ്യകക്ഷികളും. അതിനപ്പുറമൊന്നും അന്ന് തുർക്കിക്ക് കഴിയൂല. ഞാൻ തുർക്കിയെ പർവ്വതീകരിക്കല്ല, പക്ഷെ അതേ സമയത്ത് ചോദിക്കാനും പറയാൻ ഒരാളെങ്കിലും ഉണ്ട്. നേതൃത്വം ബ്രിട്ടന്, ആയുധം കൊടുത്തത് ബ്രിട്ടന്, പണം കൊടുത്തത് ബ്രിട്ടന്, ചോര ചിന്തിയത് അറബികൾ. എന്തുകൊണ്ട് ചോര ചിന്തി? സ്വന്തം സഹോദരനെതിരെ എന്തുകൊണ്ടാണ് ചോര ചിന്തിയത്? അറബികൾ വലിയ ആളുകളാണ്, ഞങ്ങളെ പുറത്തുള്ളവർ ഭരിക്കേണ്ടയില്ല എന്ന നാട്യം. ഇത് റസൂലുള്ളാഹിക്കെതിരാണ്, ഇത് ദീനിനെതിരാണ്. ലാ ഫദ്ലലിൽ അറബിയ്യ അലൽ അജമിയ്യി എന്ന വാക്കിനെ ധിക്കരിച്ചതുകൊണ്ട് മാത്രം ഉണ്ടാക്കിയ രാജ്യമാണ്, ഉണ്ടായിത്തീർന്നതാണ് എന്ത്? ഇസ്രായേൽ. മാത്രവുമല്ല, തുർക്കി ജയിക്കേണ്ടതായിരുന്നു. തുർക്കിക്ക് ജയിക്കാൻ കഴിയാതെ വന്നത് എന്തുകൊണ്ടാ? ഇപ്പോഴത്തെ അറബ് റിവോൾട്ട് നടക്കാണ്. അതായത് പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായി സഹായം വരേണ്ട നാടുകളിലാണ് പട്ടാളത്തെ അങ്ങോട്ട് അയക്കേണ്ടി വരുന്നത്. അവിടെ പട്ടാളത്തെ അയക്കാൻ മാത്രമല്ല. എന്തുകൊണ്ട്? വലിയ യുദ്ധം യൂറോപ്പുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണ ആര്? തുർക്കി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തുർക്കി ഇതിലേക്ക് വലിച്ചയച്ചതുമാണ്. സത്യത്തിൽ ജർമ്മനിയുടെ പ്രശ്നമാണ്. മനസ്സിലായോ പറഞ്ഞത്? ഇവർക്ക് ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഇതാണ് അടിസ്ഥാനം. അപ്പൊ തകർന്നുപോയി, ഒന്നും ചെയ്യാൻ കഴിയില്ല, കഴിഞ്ഞതുമില്ല. ചാരന്മാരെ കൊണ്ട് ആ നാടങ്ങോട്ട് നിറഞ്ഞ ഒരു കാലഘട്ടം. ഞാനൊരു കാര്യം പറയട്ടെ, സിയോണിസ്റ്റ് നേതാവായ തിയഡോർ ഹെർസൽ, സിയോണിസ്റ്റ് നേതാവായ തിയഡോർ ഹർസല് 900-ന്റെ തുടക്കത്തിൽ വന്നിട്ട് പിന്നെ അബ്ദുൽ ഹമീദ് രണ്ടാമനെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാണ്, എന്ത് നിങ്ങളുടെ ഫലസ്തീനെ വിഭജിച്ചിട്ട് ഒരു ഭാഗം ഞങ്ങൾക്ക് തരുമോ, ജൂതന്മാർക്ക് രാഷ്ട്രമാക്കാൻ തരുമോന്ന് തിയഡോർ ഹെർസൽ വന്ന് ചോദിക്കുന്നുണ്ട്. സിയോണിസത്തിന്റെ പിതാവാണ് ആര്? Theodor Herzl.